അമ്മയ്ക്ക് അൻപൊലി സ്ഥലത്ത് ഞങ്ങൾ നിൽക്കുകയാണ്. Hi guys.
Hi guys.
Hi guys. ആരാണ് ഒരാൾ? ആ വന്ന ഒരാൾ ആരാണ് ഗൈസ്?
വന്നവര് ചാടി പോയിട്ടുണ്ട്.
ഇക്കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സംസ്കൃത നാടക മത്സരത്തിന് എ ഗ്രേഡ് നേടുകയും ജില്ലാ നാടക മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടുകയും ചെയ്ത ഞങ്ങളുടെ കൊച്ചുമിടുക്കൻ അഭിനവിനെ മുതുകുളം ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് മെമ്പർ ശ്രീമതി സുജാത മൊമെന്റോ നൽകി ആദരിക്കുന്നു. ഇക്കഴിഞ്ഞ CBSE 10-ാം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞനുജൻ ഗോപികൃഷ്ണനെ 15-ാം വാർഡ് മെമ്പർ ശ്രീമതി ഗിരിജ മൊമെന്റോ നൽകി ആദരിക്കുന്നു.
നമ്മളെ കാണിരു. ഹായ്. ഫോട്ടോ ഇല്ല, ലൈവ്.
ഈ ആദരവ് നൽകുവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യരായ പഞ്ചായത്ത് അംഗങ്ങൾക്ക് പുലരിയുടെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ആദരവ് ഏറ്റുവാങ്ങിയ ഞങ്ങളുടെ അഭിമാനങ്ങൾക്ക് പുലരിയുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. കുത്തിയോട്ട
ഫോട്ടോ എടുക്കുമല്ലോ കുഞ്ഞെ.
ഫോട്ടോ അല്ല, ലൈവ് ലൈവ്.
ഹായ് പറഞ്ഞേ.
ഹായ് പറഞ്ഞു. Hi guys. Hi guys. Hi guys. മൂന്ന് പേരുണ്ട്. ആരൊക്കെയാണ് മൂന്ന് പേർ? ആരൊക്കെയാണ് മൂന്ന് പേർ?
ഏ ചേട്ടാ.
പരിപാടിയാണ്. അല്ല, മൈക്കൊക്കെ സെറ്റ് ചെയ്തു.
എവിടെ?
സ്റ്റേജ്.
വാ. രാധ പ്രേമത്തോട് പാട്ടായിരിക്കും മിക്കവാറും.
അതാ പാട്ട് ഞാൻ കേട്ടത്. മൈക്കായി വേണ്ട.
രാധതൻ പ്രേമത്തോടാ.
ആരും ഒരു മെസ്സേജ് പോലും ഇടുന്നില്ലല്ലോ.
വാ
ഇവിടെ എന്തോ പരിപാടിയാണ്.
ഗൈസ്, ഉടനെ ഞങ്ങൾ അൻപൊലിയുടെ ലൈവായി വരുന്നതായിരിക്കും. ഏതാനും മണിക്കൂറിനുള്ളിൽ വരുന്നതായിരിക്കും. ഞങ്ങൾ വീണ്ടും വരാം.
പോവാൻ തോന്നുന്നു.
ഇപ്പം പോയിട്ട് വരാം. അല്പസമയത്തിന് ശേഷം തിരിച്ചു വരുന്നതായിരിക്കും. Tata, bye bye, see you. Tata പറ, ടാറ്റ കൊടു.
ടാറ്റ കൊടുക്കാൻ പറ്റും.
Tata.
Okay guys.
Okay guys, okay guys, okay guys, ഞങ്ങൾ പോട്ടെ. ഇപ്പം ആരും ലൈവിലില്ല, അത് കാരണം ഞങ്ങൾ പോവുകയാണ്.
ആ പോട്ടെ.
Tata, bye bye, see you.